Sanju സാംസന്റെ RUNOUT പിൻവലിച്ച് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ്. യു എ ഇക്കെതിരായ ഏഷ്യ കപ്പ് മത്സരത്തിലാണ് ഇത്തരമൊരു സംഭവമുണ്ടായത്. മത്സരത്തിന്റെ പതിമൂന്നാം ഓവറിലാണ് Sanju Samson U A E ബാറ്ററായ ജുനൈദ് സിദ്ദിഖിയെ റൺഔട്ടാക്കിയത്. പക്ഷേ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് ഈ അപ്പീൽ പിൻവലിക്കുകയാണുണ്ടായത്. ഇതിനുള്ള കാരണം നോക്കാം. ആ സമയത്ത് ബോൾ ചെയ്തിരുന്നത് ഇന്ത്യയുടെ ഓൾറൗണ്ടർ ശിവം ദുബെയാണ്. ദുബെ എറിഞ്ഞ പന്ത് ബാറ്ററെ മറികടന്ന് സഞ്ജുവിന്റെ കൈകളിൽ എത്തി. പക്ഷേ ദുബൈ റണ്ണപ്പിൽ ഓടി വരുന്ന സമയത്ത് താരത്തിന്റെ പോക്കറ്റിൽ നിന്ന് ടവൽ താഴെ പോയിരുന്നു. ബാറ്റർ സിദ്ദിഖി ഇത് നോട്ട് ചെയ്യുകയും തനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയെന്ന് ദുബൈയോട് പറയുകയും ചെയ്തു. ഇങ്ങനെ സംസാരം നടക്കുന്ന സമയത്ത് ബാറ്റർ സിദ്ദിഖി ക്രീസിന് പുറത്തായിരുന്നു. ഈ സമയത്താണ് SANJU SAMSON ഒരു കിടിലൻ ത്രോയിലൂടെ താരത്തിന്റെ സ്റ്റമ്പ് പിഴുതെറിഞ്ഞത്. ശേഷം റണ്ണൌട്ടിന് അപ്പീൽ ചെയ്യുകയും ഉണ്ടായി. ഇത് തേർഡ് അമ്പയർ പരിശോധിക്കുകയും ഔട്ടാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷേ ബോളറുടെ ടവൽ താഴെ പോയത് തനിക്ക് ശല്യമുണ്ടാക്കിയെന്ന് ബാറ്റർ കംപ്ലൈന്റ് ചെയ്യുന്ന സമയത്താണ് ഇത്തരത്തിൽ സഞ്ജു ത്രോ എറിഞ്ഞത്. അതിനാൽ തന്നെ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് അമ്പയറുടെ അടുത്ത് ചെല്ലുകയും അത്തരത്തിലൊരു വിക്കറ്റ് തങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തു. ഇങ്ങനെ അപ്പീൽ പിൻവലിക്കുകയാണുണ്ടായത്. സൂര്യകുമാർ യാദവിന്റെയും ഇന്ത്യൻ ടീമിന്റെയും സ്പോർട്സ്മാൻ സ്പിരിറ്റാണ് ഈ സമയത്ത് വ്യക്തമായത്. മത്സരത്തിലേക്ക് കടന്നുവന്നാൽ ടോസ് നേടിയ ഇന്ത്യ ബോളിംഗ് തെരഞ്ഞെടുക്കുകയാണുണ്ടായത്. ഇന്ത്യക്കായി കുൽദീപ് നാല് വിക്കറ്റുകളും ശിവം ദുബെ മൂന്ന് വിക്കറ്റുകളും സ്വന്തമാക്കിയപ്പോൾ യു എയുടെ ഇന്നിംഗ്സ് കേവലം അൻപത്തിയേഴ് റൺസിൽ അവസാനിക്കുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്കായി ഓപ്പണർ അഭിഷേക് ശർമ്മ പതിനാറ് പന്തുകളിൽ മുപ്പത് റൺസ് നേടി മികവ് പുലർത്തി. ഇരുപത് റൺസ് നേടിയ ഗിൽ അടിച്ചു തകർത്തപ്പോൾ ഇന്ത്യ കേവലം ഇരുപത്തിയേഴ് പന്തുകളിൽ വിജയലക്ഷ്യം മറികടക്കുകയാണ് ഉണ്ടായത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.